പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രതിഷേധ നൈറ്റ് മാർച്ചിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പതിനായിരങ്ങളാണ് അണിനിരന്നത്. കണ്ണൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി K Sudhakaran, Kasaragod U D F സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ, വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ എന്നിവർ നൈറ്റ് മാർച്ചിൽ അണിനിരന്നതോടെ ആവേശം അലതല്ലി.
മാരാത്മാവിൽ പടരുന്നേ പറയുന്നേ ഇന്ത്യൻ നമ്മൾ. ആ സമരഭേരി ഒരു തീജ്വാല പോലെ ഈ പുതിയ കാലം തുടരും. ഈ ജനത വീ.
കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ മുദ്രാവാക്യമാണ് ഉയർന്നത്. ജ്വലിച്ചു നിൽക്കുന്ന തീപ്പന്തവുമായുള്ള പ്രതിഷേധം കാണാൻ നൈറ്റ് മാർച്ച് കടന്നുപോയ റോഡിന്റെ ഇരുവശങ്ങളിലും ആളുകൾ അണിനിരന്നു. നൈറ്റ് മാർച്ച് അർദ്ധരാത്രിയോടെ കണ്ണൂർ സിറ്റിയിൽ സമാപിച്ചു. പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ പോരാട്ടത്തിൽ കോൺഗ്രസ് ഒപ്പമുണ്ടാകുമെന്ന് ഉറപ്പു നൽകിയാണ് നേതാക്കൾ മടങ്ങിയത്.
വർഗീയ ഫാസിസം കൊണ്ട് ഈ രാജ്യത്തെ കീഴടക്കി ഏകഛത്രാധിപതിയെ പോലെ ഇന്ത്യ ഭരിക്കാമെന്ന് വ്യാമോഹിക്കുന്ന ആർ എസ് എസിന്റെ നേതാക്കന്മാർ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഞങ്ങൾ പറയട്ടെ, ആ വെള്ളം അങ്ങ് കാറ്റ് മാറ്റി വെച്ചേക്ക്, അതിവിടെ നടക്കില്ല.
മോഡിയോട് പറയാം, നിങ്ങളുടെ അവസാനത്തെ ഭരണമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ, ഇന്ത്യയിലെ ജനകോടികൾ നിങ്ങളെ അധികാരത്തിൽ നിന്ന് ചവിട്ടി പുറത്താക്കും, യാതൊരു തർക്കവുമില്ല.
ഇപ്പോഴും ബി ജെ പിയെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് വിശ്വസിച്ച് വോട്ട് ചെയ്യാൻ കഴിയാവുന്ന രാജ്യത്തൊരു പ്രസ്ഥാനം നമ്മുടേത് മാത്രമാണ്. ആ ഗൗരവത്തോടെ ഈ തെരഞ്ഞെടുപ്പിനെ കാണണം. സി എ എ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഈ റാലി കൊണ്ട് അവസാനിക്കേണ്ടതല്ല, അത് പോളിംഗ് ബൂത്തിലേക്ക് എത്തണം. ആ വിഭാഗീയ വിജ്ഞാപനം ഇറക്കിയവരെ അവരെ താഴെ ഇറക്കുന്നത് വരെ ഈ പോരാട്ടം നമുക്ക് തുടരണം. നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
Jaihind News, Kannur.